ഹായ്, ഞങ്ങൾ രാവിലെ തന്നെ ഒരു വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാട്ടോ. നല്ല രാവിലെ ഒരു കോട മഞ്ഞൊക്കെ ഉണ്ട്. നമ്മുടെ palchuram വഴിയൊക്കെയാണ് പോകുന്നത്. നല്ല മഞ്ഞ് മൂടിക്കിടക്കുക രാവിലെ ആയതുകൊണ്ട്. വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഈ വഴി പോയാൽ നമുക്ക് കൊട്ടിയൂർ എത്താം. പക്ഷേ അതിന് മുമ്പ് ഇങ്ങോട്ടേക്കുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങാൻ പോകുന്നത് മാത്രമായത്. ആളുകളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. വണ്ടികളൊക്കെ അധികം വണ്ടികളൊന്നും പോകാത്തൊരു റോഡാണ് തോന്നുന്നു. ഇടയ്ക്കും തലയ്ക്കൊക്കെ ഓരോ ഓരോ വണ്ടികളെ കാണുന്നുള്ളൂ. പിന്നെ രാവിലത്തെ മഞ്ഞും. ഇങ്ങനെ പോവുക, എവിടെ എത്തുന്നൊന്നും അറിയില്ല. അങ്ങനെ പോവാണ് ഞങ്ങൾ. ചെറിയ വെയിൽ വന്നു തുടങ്ങി. പോകുന്ന വഴിക്ക് ചെറിയൊരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. എപ്പോഴും ഉരുളൊക്കെ പൊട്ടിയിട്ടുണ്ട് തോന്നുന്നു. അതിന്റെ പാറക്കല്ലുകളൊക്കെ കാണാനുണ്ട്. ഇത് ചെറിയ തോട് ഉരുൾ പൊട്ടിയിട്ട് പുഴ പോലെ ആയതാ തോന്നുന്നു. കഴിഞ്ഞ പ്രളയകാലത്തുണ്ടായ സംഭവിച്ചത് ആണ് തോന്നുന്നു. രണ്ട് വശവും ഇഷ്ടംപോലെ പാറക്കല്ലുകൾ അടിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയത്തിലുണ്ടായ പുഴയായത്. എന്നാലും നല്ല വ്യൂ, അങ്ങ് മലകളും നല്ല തെളിഞ്ഞ വെള്ളവും. രാവിലെ ഏതാണ്ടൊരു കോടമഞ്ഞിന്റെ ചെറിയൊരു പാളിയുണ്ട്. വെയിൽ വന്നു തുടങ്ങി, മഞ്ഞ് മാറുന്നുണ്ട്.